എല്ലാ പ്രിയപ്പെട്ട കൂട്ടുകാർക്കും നമസ്കാരം. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നുണ്ടാവും വിചാരിക്കുന്നു. എല്ലാവരും സുഖമായിട്ടിരിക്കട്ടെ. കുറെ നാളുകളായിട്ട് പറയാൻ ആഗ്രഹിക്കുന്ന ഒരു കാര്യമാണ്, പലപ്പോഴായിട്ട് പറഞ്ഞിട്ടുണ്ട്. ഇപ്പൊ നിങ്ങൾ ഈ രണ്ട് ഫോട്ടോ കണ്ടില്ലേ? രണ്ട് നായകളുടെ ഫോട്ടോ. അത് പെൺനായകളാണ്. അവരെ വന്ധീകരിച്ചു കഴിഞ്ഞാണ്, വന്ധീകരിച്ചു കഴിഞ്ഞു. അത് സ്റ്റിച്ചിട്ട് ഉള്ളിലും പുറത്തും സ്റ്റിച്ചുണ്ട് ഓൾറെഡി. പിന്നെ അതിന് ശേഷം നമ്മൾ പ്ലാസ്റ്റർ ഒട്ടിച്ചിട്ടുണ്ട്. ഭൂമിയിൽ മനുഷ്യസ്നേഹി എന്നോ അല്ലെ മൃഗസ്നേഹി എന്നോ മുദ്ര കുത്തി ചാർത്തപ്പെടുന്ന അങ്ങനെ ഒരു വേർതിരിവ് ആർക്കുമില്ല. മനുഷ്യനെയും മൃഗങ്ങളെയും എല്ലാ ജീവജാലങ്ങളെയും ഒരുമിച്ച് സ്നേഹിക്കാൻ കഴിയുന്നതാണ് മനുഷ്യൻ. അതാണ് മനുഷ്യന്റെ കടമയും മനുഷ്യന്റെ ധർമ്മവും. ഒരു യഥാർത്ഥ മൃഗസ്നേഹിക്ക് ഒരു യഥാർത്ഥ മനുഷ്യസ്നേഹിയാകാൻ കഴിയും. ഒരു യഥാർത്ഥ മനുഷ്യസ്നേഹിക്ക് ഒരു യഥാർത്ഥ ജീവസ്നേഹി അഥവാ മൃഗസ്നേഹി ആവാൻ കഴിയും. ഞാനിപ്പോൾ പറയുന്നത് പ്രത്യേകിച്ച് നമ്മുടെ സോഷ്യൽ മീഡിയയിൽ മനുഷ്യസ്നേഹം വിളമ്പുന്ന കുറെ ആളുകളുണ്ട്. ആദ്യം പോയി മനുഷ്യനെ സഹായിക്കട എന്ന് പറയുന്ന കുറെ ആളുകൾ. മനുഷ്യസ്നേഹം സോഷ്യൽ മീഡിയയിലെ കമന്റ് ബോക്സിൽ മാത്രം പോരാ, നമ്മൾ പ്രവൃത്തിയിലൂടെ അത് കാണിക്കുക. അല്ലാതെ സോഷ്യൽ മീഡിയയിലെ കമന്റ് ബോക്സിൽ അലമുറയിട്ടിട്ട് ഒരു കാര്യമില്ല. മനുഷ്യൻ സങ്കടപ്പെടുന്ന മനുഷ്യൻ കാണുമ്പോൾ അല്ലെങ്കിൽ അപകടത്തിൽപ്പെട്ട മനുഷ്യൻ കാണുമ്പോൾ അത് മുന്നിട്ടിറങ്ങി അവരെ സഹായിക്കാനുള്ള മനസ്സ് കാണിക്കും. അത് കാണിക്കുന്നവർ ഇങ്ങനെ സോഷ്യൽ മീഡിയയിൽ വന്നിട്ട് ഇങ്ങനെ മനുഷ്യരെ സഹായിക്കട എന്ന് പറഞ്ഞ് പുലമ്പില്ല. അവരത് സഹായിച്ചുകൊണ്ടേയിരിക്കും. ഒരു ആക്സിഡന്റ് പറ്റി കിടക്കുന്ന ഒരു മനുഷ്യൻ ചോരയിൽ വാർന്നു കേൾക്കുമ്പോൾ ഈ പറയുന്ന കമന്റ് ബോക്സിൽ വന്നിട്ട് മനുഷ്യ സ്നേഹം കാണിക്കുന്ന, സോഷ്യൽ മീഡിയയിൽ വന്നിട്ട് മനുഷ്യ സ്നേഹം കാണിക്കുന്ന ആളുകൾ അത് കണ്ട് ഓടി ഒളിക്കാൻ ശ്രമിക്കുക. അവർ തൊടാൻ വരില്ല, ഹെൽപ്പ് ചെയ്യാൻ വരില്ല. അതെല്ലാം മനുഷ്യ സ്നേഹം. തെരുവിൽ നായകൾ പെറ്റുപെരുകിയിട്ട് അവരൊരുപാടാവുമ്പോൾ മനുഷ്യർക്കാണെങ്കിലും മറ്റു ജീവികൾക്ക് അതിൻ്റെതായ ബുദ്ധിമുട്ടുകൾ നേരിടുന്നു എന്ന് തിരിച്ചറിയുന്ന ഒരു മനുഷ്യൻ തന്നെയാണ് ഈ നായകൾക്ക് വേണ്ടി പ്രവർത്തിക്കുന്നത്. ആ മനുഷ്യൻ തന്നെയാണ് മനുഷ്യന് വേണ്ടി പ്രവർത്തിക്കുന്നത്. അതെങ്ങനെയാണെന്ന് വെച്ചാൽ ഈ തെരുവിൽ നായകൾ പെറ്റുപെരുകാതിരിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ തെരുവ് നായ വന്ധീകരണം എന്ന പദ്ധതി 2001 നിലവിൽ കൊണ്ടുവന്നത്. അത് ഗവൺമെന്റ് നല്ല രീതിയിൽ നടപ്പാക്കാത്തത് കൊണ്ടാണ് ഇപ്പൊ ഇങ്ങനെയുള്ള ഈ തെരുവ് നായകളുടെ അമിതമായ വംശവർദ്ധന ഉണ്ടായത് തന്നെ. അതിപ്പോ നമ്മളെ പോലെ എന്നെ പോലെ ഒരുപാട് മനുഷ്യസ്നേഹികൾ എന്ന് തന്നെ പറയാം. എന്നെ പോലെയുള്ള മനുഷ്യസ്നേഹികൾ തന്നെയാണ് ഇതിനുവേണ്ടി പ്രവർത്തിക്കുന്നത്. അതായത് ഇത് നമുക്ക് സാധിക്കുന്നതെന്ന് പറഞ്ഞാൽ ഓരോ നായനും നായക്കും ഭക്ഷണം കൊടുത്തിട്ടും അവരെ സ്നേഹിച്ചിട്ടും തലോടിയിട്ടും അങ്ങനെ ചെയ്യുമ്പോൾ ആ നായകളുടെ മനുഷ്യനുമായിട്ടുള്ള ഭയം മാറിയത് കൊണ്ടാണ് നമുക്ക് ഈ നായകളെ ക്യാച്ച് ചെയ്തിട്ട് അവരെ വന്ധീകരിക്കാൻ കഴിയുന്നത്. നിങ്ങൾ ഈ ഫോട്ടോയിൽ കണ്ട നായ പറഞ്ഞ എടപ്പാൾ പെരുമ്പറമ്പുള്ള, എടപ്പാൾ പഞ്ചായത്തിലെ പെരുമ്പറമ്പുള്ള ആ നായനെ അവിടുത്തെ നല്ല മനുഷ്യർ അപ്പുണ്ണിയേട്ടനും അവരൊക്കെ സ്നേഹിക്കുകയും അവർക്ക് ഭക്ഷണം കൊടുക്കുന്നത് കൊണ്ട് അതിനെ വന്ധീകരിക്കാൻ കഴിഞ്ഞു. അതിനെ എനിക്ക് പിടിക്കാൻ കഴിഞ്ഞു. അതിനെ ഡോക്ടർ വന്നിട്ട് സർജറി ചെയ്തു. അതിന് ഫിനാൻഷ്യലായി സപ്പോർട്ട് ചെയ്ത് കുറെ നല്ല മനുഷ്യ സ്നേഹികളാണ്. എന്തുകൊണ്ട്? അതാണ് അവരുടെ അവരാണ് യഥാർത്ഥ മനുഷ്യ സ്നേഹികൾ. മനസ്സിലായില്ലേ? അവർക്ക് മനുഷ്യ സ്നേഹം ഉള്ളത് കൊണ്ടാണ് അവർ ഈ മൃഗങ്ങളെ സ്നേഹിക്കുന്നത്. ഈ മൃഗങ്ങൾക്ക് വേണ്ടി ഇത് ചെയ്യുമ്പോഴാണ് അവർ സമൂഹത്തിൽ പെറ്റുപെരുകിയിട്ട് മറ്റുള്ള ബുദ്ധിമുട്ടുകൾ ഉണ്ടാവാതിരിക്കുന്നത്. അപ്പൊ മനുഷ്യന് ബുദ്ധിമുട്ടുണ്ടാവാതിരിക്കാൻ വേണ്ടിയിട്ട് ഏറ്റവും കൂടുതൽ പ്രവർത്തിക്കുന്നത് ഈ മൃഗസ്നേഹികൾ തന്നെയാണ്. നിങ്ങൾ പറയുന്ന, നിങ്ങൾ മുദ്ര കുത്തി ചാർത്തപ്പെടുന്ന മൃഗസ്നേഹികൾ തന്നെയാണ്. അത് ആദ്യം തിരിച്ചറിഞ്ഞു. സോഷ്യൽ മീഡിയയിൽ മനുഷ്യ സ്നേഹം പറയുന്ന നിങ്ങൾ മനുഷ്യന് വേണ്ടി എന്താണ് ചെയ്യുന്നത് എന്ന് ആലോചിച്ച് നോക്കൂ. ഒരു ദിവസം പീഡിപ്പിച്ച് കൊല ചെയ്യപ്പെടാത്ത ഒരു പിഞ്ചു കുഞ്ഞുണ്ടോ? സ്വന്തം കുഞ്ഞിനെ, ചോര കുഞ്ഞിനെ പ്രസവിച്ചു കഴിഞ്ഞപ്പോ ആരും അറിയാതിരിക്കാൻ കുപ്പത്തൊട്ടിയിലും കക്കൂസും ക്ലോസറ്റിലും എറിയുന്ന മനുഷ്യരെ നിങ്ങൾക്കറിയില്ലേ? സ്വന്തം അച്ഛൻ പോലും സ്വന്തം മക്കളെ കൊന്ന കഥകൾ നിങ്ങൾ കേട്ടിട്ടില്ലേ? നിരന്തരം മനുഷ്യൻ മനുഷ്യനെ പല രീതിയിലും കൊന്നുകൊണ്ടേയിരിക്കുകയാണ്. അതിൽ ആർക്കും നിങ്ങൾക്ക് വിഷമില്ലേ? നായ കടിക്കുന്നതും വാഹനാപകടങ്ങൾ ഉണ്ടാകുന്നതും എല്ലാം അപകടങ്ങൾ തന്നെയാണ്. ഓരോ ജീവൻ പൊലിയുമ്പോഴും അതിന്റെ വേദന എല്ലാം ഒരുപോലെയാണ്, എല്ലാവർക്കും ഒരുപോലെയാണ്. അല്ലാതെ മനുഷ്യസ്നേഹിയെന്നും മൃഗസ്നേഹിയെന്നല്ല. മനുഷ്യന്റെ അനാസ്ഥ കൊണ്ട് തെരുവിൽ റോഡിലൂടെ വണ്ടി ഓടിക്കുന്ന നിസ്സഹായരെ നടന്നു പോകുന്ന എത്ര ആളുകളെ വണ്ടി ഇടിച്ച് കൊലപ്പെടുത്തുന്നു. നിസ്സഹായ ആളുകളെ വണ്ടി നിയന്ത്രണം മദ്യപിച്ച് പോയൊരു വണ്ടി ഇടിച്ചിട്ട് എത്ര ആളുകൾ കൊലപ്പെടുത്തുന്നു, എത്ര പിഞ്ചു കുട്ടികൾ. അതൊന്നും നിങ്ങൾക്ക് ആർക്കും വേദനയില്ലേ? ഒരു മനുഷ്യ സ്നേഹിക്കാണ് എല്ലാ രീതിയിലും മനുഷ്യന്റെ മറ്റു ജീവികളുടെ വേദന അറിയാൻ കഴിയും. അതുകൊണ്ടാ പറഞ്ഞു, ഒരു യഥാർത്ഥ മനുഷ്യ സ്നേഹിക്ക് ഒരു യഥാർത്ഥ മൃഗസ്നേഹിയാകാൻ കഴിയും, യഥാർത്ഥ മൃഗസ്നേഹിക്ക് ഒരു യഥാർത്ഥ മനുഷ്യ സ്നേഹിയാകാൻ കഴിയും. ഒരു മനുഷ്യ സ്നേഹി പറഞ്ഞൊരു വ്യക്തി തന്നെയാണ് തെരുവിൽ നായകൾ പെറ്റുപെരുകാതിരിക്കാൻ അതിന് വേണ്ട നടപടി സ്വീകരിക്കുന്ന ചെയ്യുന്നതും അതിനുവേണ്ടിയുള്ള സഹായങ്ങൾ ചെയ്യുന്നതും ഈ വന്ധീകരണം മുതലുള്ള പരിപാടികൾ ചെയ്യുന്നതും. അതാണ് മനുഷ്യസ്നേഹി. അല്ലാതെ ഈ സോഷ്യൽ മീഡിയയിൽ നീ പോയി മനുഷ്യരെ സഹായിക്കണം ആദ്യം എന്ന് പറയുന്നതല്ല. മനുഷ്യനെ സഹായിക്കുന്നത് ഒരു മൃഗസ്നേഹിയാണ്. അവൻ സഹായിക്കുന്നുണ്ടെങ്കിൽ അത് എപ്പോഴും സോഷ്യൽ മീഡിയയിൽ കാണിക്കില്ല. അത് അവന്റെ ധർമ്മമാണ്. മനസ്സിലായില്ലേ? അതായത് മനുഷ്യസ്നേഹിയൊന്നും മൃഗസ്നേഹിയൊന്നും ഒരു വേർതിരിവില്ല. അങ്ങനെ ആരും മുദ്ര കുത്തണ്ട. നിങ്ങൾക്ക് മനുഷ്യന് വേണ്ടി എന്ത് ചെയ്യാൻ കഴിഞ്ഞു? ഇപ്പൊ നിങ്ങൾ പറയുന്ന നായകൾ കുട്ടികളെ കടിച്ചു കീറുന്ന നായ, ആ നായ പെറ്റുപെരുകാതിരിക്കാൻ വേണ്ടിയിട്ട് നിങ്ങളൊരു മനുഷ്യസ്നേഹിയാണെങ്കിൽ നിങ്ങൾ അതിനെ വന്ധീകരിക്കാൻ തയ്യാറാവോ? നായകൾ തെരുവിൽ പെറ്റുപെരുകാതിരിക്കാൻ വേണ്ടി നിങ്ങൾ എന്ത് ചെയ്തു? അവിടെയാണ് മനുഷ്യസ്നേഹം നിങ്ങൾ കാണിക്കുന്നത്. അതായത് ഒരു നായ അവിടെ വളർന്നു വലുതാകുമ്പോൾ അതിനൊന്ന് ഭക്ഷണം കൊടുത്ത് അതിനൊന്ന് തലോടിയാൽ അത് സ്നേഹത്തോടെ നിൽക്കും. അങ്ങനെ അതൊരു പെണ്ണായാണെങ്കിൽ അതിനടുത്ത് വിളിച്ചാൽ നമ്മുടെ അടുത്തേക്ക് വരും. അതിനെ പിന്നെ ക്യാച്ച് ചെയ്തിട്ട് ഹോസ്പിറ്റലിൽ കൊണ്ടുപോയാൽ ഡോക്ടറോട് പറഞ്ഞാൽ നമ്മൾ എടുത്തു വന്നാലോ അതിനെ സർജറി ചെയ്യാൻ കഴിയും. അത് സർജറി ചെയ്ത് കഴിഞ്ഞാൽ നൂറ് നൂറ് തലമുറ നായകൾ പിന്നെ പെറ്റു പെരുകാതെ അവിടെ നിലനിൽക്കും. നമുക്ക് റാബിസ് പേവിഷബാധ ഉന്മൂലനം ചെയ്യാൻ കഴിയും, റാബിസിന്റെ വാക്സിൻ എടുക്കാൻ കഴിയും, നായകളുടെ അമിതമായ വംശവർദ്ധനവ് നിയന്ത്രിക്കാൻ കഴിയും. ഇതാണ് ഒരു യഥാർത്ഥ മനുഷ്യൻ ചെയ്യേണ്ടത്. മനുഷ്യനോട് സ്നേഹം ഉണ്ടെങ്കിൽ അങ്ങനെ ചെയ്യുന്നവരാണ് ഞാനും എന്നെ പോലുള്ള പല ആളുകളും അങ്ങനെയാണ് പ്രവർത്തിക്കുന്നത്. അതാണ് ഒരു മനുഷ്യ സ്നേഹിയാണ് തിരിച്ചറിയേണ്ടത്. അല്ലാതെ സോഷ്യൽ മീഡിയയിൽ മാത്രം മനുഷ്യ സ്നേഹം വിളമ്പിയാൽ ഒരിക്കലും ഒരു മനുഷ്യനാവില്ല. മനുഷ്യനാണെങ്കിൽ എല്ലാ ജീവജാലങ്ങളും ഒരുമിച്ച് സ്നേഹിക്കാൻ കഴിയണം, ഒരുപോലെ സ്നേഹിക്കാൻ കഴിയണം. അതാണ് മനുഷ്യൻ, അതാണ് മനുഷ്യത്വം.